മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബോട്ടിൽ ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അനുമോളും സാബുമാനും കൂടെ ഒരു ഡീലിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, അവരാരും ഒരു വൃത്തിയും വെടുപ്പുമില്ലാതെയാണ് അതൊക്കെ ചെയ്യുന്നത്. സാറിപ്പോൾ ശരിക്കും കണ്ണുകൊണ്ട് കണ്ടതല്ലേ, അവർ കണ്ടോ ആ കുപ്പീൻ്റെ അകത്തേക്ക് ഊതുകയാണ് ചെയ്യണത്. ശരിക്കും വാഷ് ചെയ്ത് ഇവിടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വെയിലാണുള്ളത്, ഒരു 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഉണങ്ങി കിട്ടും. പക്ഷെ അവരതൊന്നും ചെയ്യുന്നില്ല, വെറുതെ ആ കുപ്പീൻ്റെ ഉള്ളിൽ ഊതിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ശരി, ഇനി അതൊന്നും നോക്കണ്ട, അതൊക്കെ പ്രശ്നമാണെങ്കിൽ ഇനി അത് ഞാൻ നോക്കുന്നില്ല, അത് മാത്രം നമുക്ക് വേണ്ടാന്ന് വെക്കാം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള വൃത്തിയും അതേപോലെ തന്നെ കുപ്പി വൃത്തിയാണോ എന്ന് നമ്മൾ പറയണ്ട, അത് ഞാൻ പറയുന്നില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ ടേസ്റ്റ്, അതേപോലെ തന്നെ അതിനകത്ത് എന്തെങ്കിലും പൊടി അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിജക്റ്റ് ചെയ്യും. അല്ലാതെ നമ്മൾ ജെന്യുവിനായിട്ട് തന്നെ പറയണം. ഫേവറിസം കാണിക്കരുതെന്ന് അനുമോൾ നമ്മുടെ സാബുമാനോട് പറയണ്ട. ഇല്ല, ഞാൻ ഫേവറിസം കാണിക്കില്ല, കറക്റ്റായിട്ട് തന്നെ ഞാനും പറയുള്ളൂ എന്ന് സാബുമാനും അനുമോളും കൂടെ അങ്ങനെ ഒരു ഡീലിലെത്തുന്നുണ്ട്.